ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കുക്കറിൽ അടിപൊളി ഒരു ബീഫ് കറിയാണ്. നല്ല ടേസ്റ്റി ആയിട്ടൊരു ബീഫ് കറി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഓൾ ഓപ്ഷൻ കൊടുക്കുക. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം ലൈക്ക് ചെയ്യാനും കമൻറ്റ്സ് ഇടാനും മറക്കരുത്. അപ്പോൾ എങ്ങനെയാണ് കുക്കറിൽ ബീഫ് കറി വെക്കുന്നതെന്ന് നോക്കാം. ബീഫ് കറിക്ക് ആവശ്യമുള്ള ഒന്നര കിലോ ബീഫ് ഞാനിവിടെ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള സവാള ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു നാല് സവാള ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. മൂന്ന് പച്ചമുളക്, അതുപോലെ തന്നെ കരിയാപ്പില. അപ്പോൾ സവാള ചെറുതാണെന്നുണ്ടെങ്കിൽ ഒരു അഞ്ചെണ്ണം എടുക്കാം. ഒരു മീഡിയം വലുപ്പമാണെങ്കിൽ നാലെണ്ണം മതിയേ. പിന്നെ ഒരു ബൗൾ നിറച്ച് തേങ്ങാക്കൊത്ത് എടുത്തിട്ടുണ്ട്. ഒരു മുപ്പത് ചെറിയ ഉള്ളി, ഒരു വലിയ പീസ് ഇഞ്ചി ചതച്ച് വെച്ചിട്ടുണ്ട്. ഒരു ഇരുപത് വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്, വെളുത്തുള്ളി അല്ലി. പിന്നെ രണ്ട് തക്കാളിക്ക. അപ്പം ആദ്യം നമുക്ക് ഇതിനാവശ്യമായ മസാല ഒന്ന് വറുത്തെടുക്കാം. മസാല വറക്കാൻ വേണ്ടി ഒരു പാനിലേക്ക് ഞാൻ നാല് സ്പൂൺ മല്ലിപ്പൊടിയും മൂന്ന് സ്പൂൺ മുളക് പൊടിയും രണ്ട് സ്പൂണ് ബീഫ് മസാലയും അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് നല്ലതുപോലെ മൂപ്പിച്ചെടുക്കാം. കറുത്ത് പോകാതെ മൂപ്പിച്ചെടുക്കണം. കൈ എടുക്കാതെ തന്നെ നമുക്കിത് നല്ലതുപോലെ ഇളക്കി മൂപ്പിച്ചെടുക്കാം. ഇത് നല്ലതുപോലെ മൂത്ത് വന്ന ശേഷം നമുക്ക് ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഈ പാനിൽ തന്നെ ഇരിക്കുകയാണെങ്കിൽ ആ ചൂട് കൊണ്ട് ഒന്നുകൂടെ മൂത്ത് കറുത്ത് പോകും. അപ്പോൾ ഇത് നമുക്കൊരു പ്ലേറ്റിലോട്ട് മാറ്റിയ ശേഷം ഇനി ഒരു കടായി അടുപ്പിലോട്ട് വെച്ച് കൊടുത്ത് അതിലേക്കൊരു മൂന്ന് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. അതിലേക്ക് പിന്നെ അര സ്പൂൺ കടുകും കൂടെ ഇട്ട് കൊടുത്ത് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന ഒരു ബൗൾ തേങ്ങാക്കൊത്തുണ്ട്, അതും കൂടെ ഇട്ട് കൊടുത്ത് നമുക്ക് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ലോ ഫ്ലെയിമിലിട്ടാട്ടോ ഞാൻ ഇത് മൂപ്പിച്ചെടുക്കുന്നത്. ഇതൊന്ന് മൂത്ത് വന്ന ശേഷം നമുക്കിതിലേക്ക് ചതച്ച് വെച്ചേക്കുന്ന വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ ചതച്ച് വെച്ചേക്കുന്ന ഇഞ്ചിയും കൂടെ ഇട്ട് കൊടുത്ത് വീണ്ടും നമുക്ക് ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് നല്ലതുപോലെ മൂപ്പിച്ചെടുക്കാം. ഇത് മൂത്ത് വന്ന ശേഷമാണ് നമുക്കിതിലേക്ക് ഇനി ചെറിയുള്ളി ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഇത് ആദ്യം നല്ലതുപോലെ മൂത്ത് വരട്ടെ. ഒരു തണ്ട് കരിയാപ്പിലയും കൂടെ ഇപ്പോൾ ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ ഇതൊന്ന് മൂപ്പിച്ചെടുക്കാമേ. അപ്പോൾ ഒരു ഇത്തിരി സമയം എടുക്കുമെങ്കിലും അത് ആ രീതിയിൽ തന്നെ ചെയ്യുന്നതാട്ടോ നല്ലത്. അപ്പം ഞാൻ നല്ല കരിയാപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് വീണ്ടും മൂപ്പിക്കുകയാണ്. അപ്പം ഇത് മൂത്ത് വന്ന ശേഷം നമുക്കിനി ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. ചെറിയുള്ളി ഇട്ട് കൊടുത്ത് ഒന്ന് വാടി വന്ന ശേഷം നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. ഇത് ഞാൻ ഫ്ലെയിം കൂട്ടിയിട്ടില്ല, ലോ ഫ്ലെയിമിൽ തന്നെ കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതും കുറച്ച് നേരം ഇളക്കി എടുത്തപ്പം ഇതൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരിഞ്ഞ് വെച്ചേക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. സവാള ഇട്ട് നല്ലതുപോലെ ഇളക്കി ഇതിലേക്ക് ഒരു അര സ്പൂണ് ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് നമുക്ക് നല്ലതുപോലെ ഇളക്കി ഒന്ന് തട്ടിപ്പൊത്തി അടച്ച് വെക്കാം. അപ്പോൾ തന്നെ ഇരുന്നത് നല്ലതുപോലെ വാടി വരും കേട്ടോ. നല്ലതുപോലെ വഴണ്ട് വന്നിട്ട് വേണം നമുക്ക് മസാല ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ ദാണ്ടെ ഇത് ഒരു മൂന്നാല് പ്രാവശ്യം ഞാൻ അടപ്പ് തുറന്ന് ഇളക്കിയെടുത്തപ്പം ഇത് നല്ലതുപോലെ വഴണ്ട് വന്നു. ഇതിലേക്ക് ഇനി നമുക്ക് തക്കാളിക്ക ചേർത്ത് കൊടുക്കാം. രണ്ട് തക്കാളിക്ക ഞാൻ എടുത്തിട്ടുണ്ട്. അതും കൂടി ഇട്ട് നമുക്ക് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. ഈ തക്കാളിക്കയെല്ലാം ഈ സവാളയോട്ട് നല്ലതുപോലെ അലിഞ്ഞ് ചേർന്ന് വരണം കണ്ടോ. നല്ലതുപോലെ വഴണ്ട് വന്നു. ഇനി നമുക്ക് ആ എടുത്ത് വെച്ചേക്കുന്ന മസാലപ്പൊടിയും കൂടി ഇപ്പോൾ ഇട്ട് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം.
മസാല നമ്മൾ നേരത്തെ മൂപ്പിച്ചതായതുകൊണ്ട് ഇനിയും മൂപ്പിക്കേണ്ട ആവശ്യമില്ല. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്താൽ മതിയേ. ഒരു കുക്കർ എടുത്ത് ആ കുക്കറിലേക്ക് ഞാൻ ക്ലീൻ ചെയ്ത് വെച്ചേക്കുന്ന ബീഫ് ഇട്ട് കൊടുത്തു. ഇനി ബീഫ് ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ വഴറ്റി വെച്ചേക്കുന്ന മസാല എല്ലാം ഇട്ട് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്യാം. നമ്മളിത് കടായിക്കകത്ത് വഴറ്റുന്നതിന് പകരം ഈ കുക്കറിൽ തന്നെ ഇട്ട് വേണമെങ്കിലും വഴറ്റാം കേട്ടോ. അപ്പോൾ ഇത് നല്ലതുപോലെ മിക്സ് ചെയ്ത ശേഷം ഇതിലേക്ക് ഞാൻ രണ്ട് തണ്ട് കരിയാപ്പില ഇട്ട് കൊടുത്തു. രണ്ട് തണ്ട് കരിയാപ്പില ഇട്ട് കൊടുത്ത് ഇതിനകത്ത് പിന്നെ ഇട്ട് കൊടുക്കുന്നത് ഒരു സ്പൂൺ ഗരം മസാലയും ഒരു സ്പൂൺ കുരുമുളക് പൊടിച്ചതും കൂടാണ്. അതും കൂടെ ഇട്ട് കൊടുത്ത് നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഇതിലേക്ക് ശരിക്കും പറഞ്ഞാൽ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഈ ബീഫിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങുവേ. ഒരു അര സ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷേ എന്നാലും ഞാനൊരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ വെള്ളത്തിൻ്റെ ആവശ്യമില്ല, എങ്കിലും ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിക്കും. അത് മൊത്തം ഒഴിച്ചില്ല കേട്ടോ. ഒരു അര ഗ്ലാസിൻ്റെ പകുതി വെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് വീണ്ടും നമുക്ക് കുക്കർ വിസിലിട്ട് വെക്കാം. അപ്പോൾ നിങ്ങളുടെ കുക്കർ എത്ര വിസിലാണോ ബീഫ് വേകുന്നത് അതനുസരിച്ച് നോക്കണം. എനിക്ക് രണ്ട് വിസിലടിച്ചപ്പോൾ തന്നെ ബീഫ് വെന്ത് വന്നു കേട്ടോ. കണ്ടോ, നല്ലതുപോലെ വെന്തിട്ടുണ്ട്. രണ്ട് വിസിലേ അടിച്ചുള്ളൂ. ഇതിനകത്ത് നോക്കിയാൽ നല്ലതുപോലെ ഇപ്പോൾ ഇതിൽ നിന്ന് വെള്ളമെല്ലാം ഇറങ്ങിയിട്ടുണ്ട്. ഇത് വെന്തിട്ടുണ്ട് കേട്ടോ. ഞാനത് ഞെക്കി കാണിച്ചു തരാം. ഇതാണ്ടേ നല്ലതുപോലെ അത് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൽ നിന്നൊരു കഷ്ണം എടുത്ത് മുറിച്ച് നോക്കിയപ്പം കണ്ടോ, അത് നല്ലതുപോലെ വെന്തിട്ടുണ്ട്. രണ്ട് വിസിലേ അടിച്ചുള്ളേ. അപ്പോൾ ഓരോരുത്തരുടെ കുക്കറിൻ്റെ ഇതനുസരിച്ചാട്ടോ ബീഫിൻ്റെ വേവിരിക്കുന്നത്. ഞാനത് എടുത്ത് നേരെ ഒരു കടായിലേക്ക് ഒഴിച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെച്ച് ഒരു പത്ത് മിനിറ്റും കൂടെ ഒരു ശകലം വെള്ളം കൂടെ ഒന്ന് ഇത് പറ്റിച്ചെടുക്കണേ. ഇപ്പോൾ നോക്കണം കേട്ടോ, ഉപ്പെല്ലാം കറക്റ്റാണോ നോക്കണം, മസാലയൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കണം. എല്ലാം നോക്കിയിട്ട് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇപ്പോൾ ഇട്ട് കൊടുക്കണേ. അപ്പോൾ ബീഫ് കറിയൊക്കെ ഇപ്പോൾ നല്ലതുപോലെ ചാറ് പറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഇനി നിങ്ങൾക്ക് ഗ്രേവി വേണ്ടാന്നുണ്ടെങ്കിൽ ശകലം കൂടെ പറ്റിക്കാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ വീണ്ടും അര സ്പൂൺ കുരുമുളക് പൊടിച്ചതും ഒരു അര സ്പൂൺ പെരുജീരകം പൊടിച്ചതും കൂടെ ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് കറക്റ്റായിരുന്നു, അതുകൊണ്ട് ഉപ്പ് ഇട്ട് കൊടുത്തില്ല. നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് നല്ലതുപോലെ ചെയ്ത ശേഷം ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഒരു പിടി മല്ലിയിലയാണ്. മല്ലിയില ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി, മല്ലിയില നിർബന്ധമൊന്നുമില്ല, ഇടാൻ ഇടണം എന്നില്ല. അപ്പോൾ ഞാൻ ഒരു പിടി മല്ലിയില ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്ത ശേഷം ഒരു രണ്ട് തണ്ട് കരിയാപ്പിലയും കൂടെ ഇട്ട് നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ അടിപൊളി ടേസ്റ്റിയായ ബീഫ് കറി. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കണ്ടതെങ്കിൽ നിങ്ങൾ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണം, അതും മറക്കരുത്. അപ്പം നമ്മുടെ അടിപൊളി ടേസ്റ്റിയായ ബീഫ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടുത്ത വീഡിയോയിൽ പുതിയൊരു റെസിപ്പിയായിട്ട് വീണ്ടും വരാം. Okay, bye, thank you.